Ninety plus my tuition app അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള കേരള സിലബസ് പഠിക്കുന്ന കുട്ടികൾക്കായി ടെക്സ്റ്റ് ബുക്ക് അധിഷ്ഠിതമാക്കിയുള്ള ഡിജിറ്റൽ ട്യൂഷൻ.
ഈ കല്യാണത്തിനൊക്കെ അമ്പത് വരെ പറ്റുമെന്ന് പറഞ്ഞാൽ എന്തൊരു മോശം പരിപാടിയല്ലേ? ഓ, എത്ര നാളായി വിളിക്കാത്ത കല്യാണത്തിന് ബിരിയാണി കഴിച്ചിട്ട്.
ഓ ഡേയ്, അവൻ പറഞ്ഞത് ശരിയല്ലേ ഡേയ്? നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ അമ്പത് പേര് മാത്രം പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ വിളിക്കാതെങ്ങാനും നമ്മൾ ചെന്ന് കയറി കൊടുത്താൽ ഉറപ്പായിട്ടും അവന്മാർ പൊക്കിയിരിക്കും. പ്രത്യേകിച്ച് അവനെ പോലെ രൂപം കണ്ടാ എന്തായാലും അവന്മാർ പൊക്കും. പിന്നെ ആള് കൂടുതലുണ്ടെങ്കിൽ വിഷയം വരില്ലല്ലോ, നമ്മളെ പൊക്കാൻ പറ്റില്ലല്ലോ അവന്മാർക്ക്.
ആള് കൂടുതലുണ്ടെങ്കിൽ അച്ഛനും കൊള്ളാം മോനും കൊള്ളാം.
മാമോ അളിയാ, എനിക്ക് നിങ്ങളുടെ ഗുരുതരമായ ഒരു കാര്യം ഡിസ്കസ് ചെയ്യണം.
ആ
ഗുരുതരോ ഗൗരവോ?
ഗുരുതരവും ഗൗരവമായ ഒരു കാര്യം.
നീ പറയടേ, നീ പറയണ കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ മൂന്നുപേരും ഇവിടെ തടി വടി പോലെ ഇരിക്കണേ.
ആ
ആ അല്ല, നിങ്ങൾ ഈ കുടുംബപരമായിട്ട് ഈ പിന്തിരിപ്പ് സ്വഭാവക്കാരായതുകൊണ്ടാണ് എനിക്ക് പറയാൻ ഒരു മടി.
പറ. എന്തോ
ഏ
ഈ പിന്തിരിപ്പ് സ്വഭാവം
അച്ഛൻ അവനെ പറഞ്ഞ് മനസ്സിലാകുക കേട്ടാ.
ഡേയ്, ആ വർത്താനൊന്നും ശരിയല്ല കേട്ടോ. ആ
എന്നാ ഇയാള് പണയണ്ട.
എന്താണ് ഒരു കാര്യം ആശയോടെ പറയാൻ വരുമ്പം ഞാൻ ഒരു പല കാര്യം പറയുന്നതിന് മുമ്പ് ഒരു മുഖവരയെ കിട്ടണമല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്.
ഓ എന്നാ എന്നാ പറ
അല്ല, നീ കൂടുതൽ വരയ്ക്കൊന്നും വേണ്ട, നീ ഉള്ള കാര്യം പറ.
ആ ഇങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നത്.
പറയളിയാ.
പറ.
നമ്മൾ നാലുപേരും കൂടെ ബാദുഷയുടെ വീട്ടിൽ നിന്ന് പോയില്ലേ?
ഡേയ്, അകത്ത് ആൾക്കാർ, നീ പറയണ്ട.
അല്ലെ അവർ കേൾക്കുന്നില്ല, ഞാൻ പറയട്ടെ. അന്ന് ഞാൻ വേറെ തന്നെ അഭിനയിച്ച് സക്സസ് ആയല്ലോ. ഏ അതിനുശേഷം എനിക്കൊരാഗ്രഹം,
വീണ്ടും വയറുവേദന വരുത്താനോ?
സിനിമാ നടനാവാൻ. ഇതെന്തിനു ശരിയാണ് ഇത്? എന്തോ മാമ ഏ എന്ത് എനിക്ക് അഭിനയിച്ചൂടെ?
ഏ
ഏതായാലും ഞാൻ സസ്പെൻഷനിലാണ്. പിന്നെ തിരിച്ചു കാണുമ്പോ ആ ഗ്യാപ്പിൽ രണ്ട് സിനിമയിൽ അഭിനയിക്കാന്ന് വെച്ചാ
ഡേയ്, വയറുവേദന എടുത്തവന്മാരൊക്കെ ഇപ്പൊ സിനിമയിൽ അഭിനയിച്ചിരുന്നെങ്കിലേ എൽ പി സ്കൂളിൽ പഠിച്ച പകുതി പിള്ളേർ ഇപ്പൊ സിനിമാ നടന്മാരായത്.
ആ ആ ആ അതിന് വേറെ വേറെ മാത്രമൊന്നുമല്ല, ഞാൻ വേറെ അഭിനയിച്ച് നോക്കിയാളിയാ, എന്നെ കൊണ്ട് പറ്റണം. അതല്ലേ ഞാൻ ഒന്ന് പറഞ്ഞത്.
അതെ അതെ,
ഡേയ് വരുമാനെ, നീ വേറെ എന്തൊക്കെയാണ് അഭിനയിച്ച് നോക്കിയത്?
ഓ ആ ഇക്കിൾ ഏ ഏത് ഏത് തുമ്മൽ, ചെറിയ തണുപ്പ്
കൊള്ളാടാ. നീ നേരത്തെ പറയാത്തത് ഇത്.
ചേട്ടാ എന്തിനാട്ടാ ഇങ്ങനെ കളിയാക്കുന്നത്? അളിയൻ ചെയ്യളിയാ, ഈ സുമേഷ് ഉണ്ട് കൂടെ.
ആ ഫസ്റ്റ് ഡേയ്, എവനെയും കൂട്ടിയാണ് നീ പോണെങ്കിലേ ഉറപ്പായിട്ട് നിനക്ക് അടിയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാവേ.
തന്നെ.
ആ
ഇത് എന്നെ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മറ്റേ കുടുംബപരമായിട്ട് ആ പിന്തിരിപ്പ സ്വഭാവം ഉണ്ടെന്ന്.
ആ
ആ ചെറുക്കൻ മാത്രം ഉണ്ടല്ലാത്തത്, പാവം എൻ്റെ സുമേഷ്.
ഡേയ്, ചെന്ന് കയറിക്കൂട്. ഇവിടെ സങ്കടം ദേഷ്യം അഭിനയിക്കാൻ അറിയാന്നുള്ളവന്മാരെ വരെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോഴാണ് അവൻ്റെ ഇക്കിള് തുമ്മല് ചെറിയ ജലദോഷം.
എന്റെ അളിയ അളിയൻ വാളിയ ഇവിടെ നിന്ന് അളിയന്റെ കോൺഫിഡൻസ് മൊത്തം അളിയൻ.
അത് തന്നെ സ്വഭാവം അളിയാ ഒരുമാതിരി.
ആ ബാ. ദോശ ദോശനൊന്നുമല്ല.
മാമനും കൊള്ളാം.
ആത്തോ കുറയ്ക്കാനൊന്നും ഇരിപ്പില്ലേ?
പൊക്കോണം അവിടുന്ന്. ബാക്കിയുള്ളവരോട് പണിയെടുത്ത് നടു ഒടിഞ്ഞു. അന്നേരം അവളുടെ കുറിക്കല്.
ഞാൻ വെറുതെ ഇരുന്നോളാം.
അയ്യോ വെറുതെ ഇരിക്കണ്ട, മക്കള് തുടച്ചോ.
ഇല്ല, ഞാൻ വെറുതെ കമ്പനിക്ക് വന്നിരുന്നതാ.
ചേട്ടത്തി ഭയങ്കളി, നിങ്ങൾ ആരും ഞെട്ടരുത്.
ആ ഉം.
അളിയൻ പറഞ്ഞത് ഞാൻ പറയണം.
നീ പറ, എനിക്കൊരു നാണക്കേടില്ല.
എന്താണ് വൻ ബിൽഡപ്പ് ഒക്കെ ആണല്ലോ.
ബിൽഡപ്പൊക്കെ വേണം ചേട്ടത്തി, നമ്മുടെ മണ്ണ് മാന്തി സിനിമാടനാകാൻ പോകുന്നു.
ഏ ആണോടാ?
എന്റെ മോനെ ചേട്ടാ, സിനിമ എടുക്കുന്നവർക്കും കൂടെ തോന്നണ്ടേ ചേട്ടാ?
എടി പോടി, ഒരു കാര്യം ആദ്യമായിട്ട് എന്ന് പറയുമ്പോ ഇങ്ങനെയാണോ? നീ പറയടാ.
അല്ല, ഇവിടെ അങ്ങനെ അച്ഛൻ്റെ മോളല്ലേ, ഇവിടെ അങ്ങനെ തന്നെ പറയും.
നാത്തൂനെ വെറുതെ ആവശ്യമില്ലാതെ പ്രോത്സാഹിപ്പിക്കരുത് കേട്ടോ, ജീവിതം കോഞ്ഞാട്ടയാവും.
അതൊന്നുമില്ല, നമ്മളൊരു കാര്യം ചെയ്യണം എന്ന് വിചാരിച്ചാൽ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ അത് നടക്കൂടാ.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു ഓടി ചേട്ടത്തി അങ്ങോട്ട്.
ആ എന്നിട്ട് നീ എന്താ ഇപ്പോഴും ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നേ?
ഞാൻ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കാത്തോണ്ട്.
ആ ഉവ്വ.
കുഞ്ഞാളിനെ പോലെയൊന്നുമല്ല ഞാൻ. നീ എന്ന് പറഞ്ഞ നീ സൂപ്പറാണ്. അതല്ല, ഞാൻ നല്ല കഠിനാധ്വാനിയാണ്. എൻ്റെ കുടുംബത്തെ ആഴ്ത്തി വെച്ചാലും അറിയാം.
ആ അത് മതിടാ, അത് മാത്രം മതി.
അപ്പൊ ഈ അഭിനയിക്കാൻ അറിയണ്ടേ?
എന്നാ പൈങ്കിളി ആര് പറഞ്ഞ് എനിക്ക് അഭിനയിക്കാറുണ്ടെന്ന്? എനിക്കിപ്പോൾ എന്തോ ഒരു ഒരുമാതിരി, അല്ലെങ്കിൽ ഞാൻ ഇപ്പം അഭിനയിച്ച് കാണിച്ചത് തന്നെ മണി മണി പോലെ.
എടാ ചമ്മൽ പുഷിന് പറ്റത്തില്ല കേട്ടോ.
അയ്യ അങ്ങനെ എപ്പോഴും ഇല്ല ചേച്ചി. ഇതിപ്പോൾ ആദ്യമായിട്ട് ഒരു എടുത്തിയാട്ടം കാണിച്ചല്ലേ, അതിൻ്റെയാണ്. അല്ലാതെ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
ആ
അപ്പൊ എടുത്തിയാട്ടമാണെന്ന് അറിയാം. പോലീസ് പണി അപ്പൊ എന്ത് ചെയ്യാനാ ഉദ്ദേശം?
എടി, എത്രയോ പോലീസുകാർ സിനിമയിലൊക്കെ അഭിനയിക്കുന്നു. ഈ തൊണ്ടിമലം ദൃക്സാക്ഷി നിങ്ങൾ സിനിമ കണ്ടേറ്റി, അതിനകത്ത് അഭിനയിച്ച പോലീസുകാരെല്ലാം ശരിക്കും പോലീസുകാരാ.
ആ
ആ
എടാ ശിവ, നിന്റെ കഴിവ് ഈ പുറം ലോകത്തിനെ കാണിക്കാൻ നമുക്കൊരു ഷോർട്ട് ഫിലിം അങ്ങ് ചെയ്താലോ?
എന്റെ പൊന്നെ ബെസ്റ്റ്. ദേ ട്രോളന്മാരെടുത്തിട്ട് വാരും കേട്ടോ.
ആ
ഒന്ന് പോടി കളി ചേട്ടത്തി, ധൈര്യമായിട്ട് ചെയ്യും, ഞാൻ സംവിധാനം ചെയ്തോളാം.
അടിപൊളി.
അത് വേണ്ട, ഞാൻ തന്നെ സംവിധാനം ചെയ്യുന്നതല്ലേ എൻ്റെ ഒരു ഇത്.
ഏ ഏതൊരിത് ചേട്ടത്തി, ചേട്ടത്തി ധൈര്യമായിട്ട് എഴുതിക്കോ, ഞാൻ സംവിധാനം ചെയ്യാനുള്ളതെന്ന്.
ഞാൻ ചെയ്യാടാ.
അതാ എൻ്റെ ഒരു രീതി.
അല്ല ചേച്ചി, അവ സമാധാനം ചെയ്യട്ടെ, അല്ലെങ്കിൽ അവൻ വെറുതെ നിൽക്കില്ലേ?
അത് ശരി, അപ്പൊ വെറുതെ നിൽക്കുന്നവർക്ക് കൊടുക്കുന്ന പണിയാണോ സംവിധാനം?
എന്നെ സംവിധാനം ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ ലോകം അലമ്പാക്കും.
എടാ സംവിധാനം സമ്മതിച്ചാലല്ല, സമ്മതിച്ചാൽ.
ആ എന്നാ സംവിധാനം ചെയ്യാൻ ആ സമ്മതിച്ചാൽ ഞാൻ ലോകം അലമ്പാക്കും.
ഏ സമ്മതിച്ചു.
സമ്മതിച്ചാലും നമുക്ക് അറിയാവുണ്ടല്ലോ തരാത്തെ.
ആ പിന്നെ തന്നെന്താ, ഞാൻ സൂപ്പറായിട്ട് ചെയ്തു തരും കയ്യിലേ അങ്ങോട്ട്. ചിരിക്കാൻ എന്ത് ഇത്ര?
എന്ത് വന്നാലും നീ മെയിൻ പോരെ.
ആ ഞാൻ മെയിൻ. അങ്ങനാണെങ്കിൽ നമുക്ക് നോക്കാം.
ഒരു സാധനം ഉപയോഗിച്ച് അതൊന്ന് വൃത്തിയാക്കി ഇട്ടിട്ട് എഴുന്നേച്ച് പോണം എന്നുള്ള ഒരു ചിന്തയില്ലേ?
എന്തോ നമ്മ മുണങ്ങണേ
ഒരു സാധനം വൃത്തിയായിട്ട് ചെയ്യൂലടാ.
വല്ല അറിഞ്ഞായിരുന്നാ? ആ ശിവ സിനിമയിൽ അഭിനയിക്കാൻ പോണെന്ന്.
എന്തറിഞ്ഞോന്നാടാ? ആ, നീ അതിൻ്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ ഈ കുടുംബത്തിൽ.
അമ്മ ഇത്രയും കലാവാസനയുള്ള ഞാനേ ഇവിടെ കുതിരയെ ചവിട്ടും കൊണ്ടോണ്ടിരിക്കണ്.
ആ
അപ്പോഴാണ് അങ്കും മുങ്കില്ലാത്ത ആവായി.
ചേട്ടാ ഇത് പ്രശ്നമാവും.
എടി എന്താന്ന് പ്രശ്നമായി? ആരുടെങ്കിലും ചാൻസ് വരുമെന്ന് ചോദിച്ചോണ്ട് ചെല്ലും, അവർ തലയിൽ തട്ടി വിടും, അത്ര തന്നെ.
തലയിൽ തട്ടിയാലൊന്നും ഇത് നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ സുമയും നാത്തൂവും കൂടെ കൂടെ കൂടിയിട്ടുണ്ട്. മൂന്ന് പേരും കൂടെ ചേർന്ന് ഷോർട്ട് ഫിലിം എടുക്കാൻ പോവാന്ന്.
ആ ബെസ്റ്റ്. അവളുടെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞ് ചോ പറഞ്ഞുകൊണ്ട് ചെല്ലും, അവൾ അതിനൊക്കെ വളം വെച്ച് കൊടുക്കും.
എടാ, നീ ഒന്ന് ശരിക്കും ഉപദേശിച്ചു കൊടുക്കണം അവനെ. ഒന്നുമില്ല, അവനൊരു പോലീസുകാരനല്ലേ?
ആ അത് ഞാൻ പറഞ്ഞു. അപ്പം എന്താ പറയുന്നതെന്നറിയോ, പോലീസുകാരും ഇപ്പൊ സിനിമയിൽ അഭിനയിക്കാറുണ്ടെന്ന്.
ആര് പറഞ്ഞു?
സുമ.
അല്ലെങ്കിൽ ഞാൻ ഉപദേശിച്ചിട്ട് കാര്യമൊന്നുമില്ലമ്മ, ഞാനും അച്ഛനും പിന്തിരിപ്പന്മാരെന്നാണ് അവൻ പറയണത്.
ആ ഇത് തന്നെയാ എന്നെ പറ്റിയുള്ള അഭിപ്രായം.
ഇനി അമ്മയ്ക്ക് മാത്രമേ അവനെ നേർവഴിക്ക് നടത്താൻ പറ്റുള്ളൂ. അഭിനയിക്കാൻ പോയിട്ട് വഴിയാധാരമായി പോയ കുറേ പേരെ കഥ പറഞ്ഞു കൊടുക്കണം, പിന്നെ നന്നായിട്ട് കളിയാക്കുകയും ചെയ്തു.
ഞാൻ അതല്ല ആലോചിക്കുന്നതേ, പെട്ടെന്ന് ഇവിടുന്ന് ഇങ്ങനെ ഒരു ആഗ്രഹം പൊട്ടിമുളച്ചേ
അത് ഓരോരുത്തർക്കും ഓരോരോ സമയത്തല്ലേ ഓരോരോ ആഗ്രഹങ്ങൾ പറഞ്ഞേ.
എന്നാ ഇനി ഞാനൊന്ന് ഉപദേശിച്ച് നോക്കാം, അല്ലാണ്ട് എന്തോ ചെയ്യാനാ?
ആണല്ലേ?
കുടുംബത്തിന്റെ മാനം നോക്കണ്ടേ ഈ ചെക്കൻ.
അമ്മ ഉപദേശിച്ച് നന്നാക്കിയാൽ കൊള്ളാം, ഇല്ലെങ്കിൽ എൻ്റെ പെങ്ങള്
ചേട്ടാ ചുമ്മാ ഓരോന്ന് പറയില്ലേ?
ഞാൻ ഒന്നും പറയണില്ല. ആ പിന്നെ നിനക്ക് ഡാൻസ് കളിക്കണ താല്പര്യം ഉണ്ടെങ്കിൽ അവൻ്റെ കൂടെ പോയാൽ മതി, അവൻ വാങ്ങിച്ചു തരും ചാൻസ് ഒക്കെ. നല്ലതാടി.
നീ ഒന്നും പോവണ്ടേ ഉത്തമ.
ആന്ന് അമ്മ.
എടി, സ്നേഹത്തോടെ വല്ലതൊക്കെ പറഞ്ഞു കൊടുക്കണം.
ആർക്ക്?
അതിനല്ലേ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ അവൻ ഓരോ ചിന്തകളുമായിട്ട് വെളിയിലോട്ട് പോകുന്നത്.
അയ്യ പെട്ടമൺ.
എന്ത്?
ഇല്ല, ഇതിപ്പോ എല്ലാം കൂടെ എന്റെ തലയിലായിരിക്കുന്നു പറഞ്ഞതാ.
ഞാൻ ഞാൻ നീ ഞാനാണ് ഇത് ഡയറക്ടർ. നീ വന്ന് ചാൻസ് ചോദിച്ചാണ് ഞാൻ നോക്കട്ടെ.
അമ്മ, ഇത് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അഭിനയിക്കണ്ട.
അല്ല, നീ നീ ഒരു ചാൻസ് ചോദിച്ചു വന്നാണ്. ഞാൻ ഒന്ന് ആലോചിക്കുകയാണ് അവൻ പോയി ചോദിച്ചിട്ട്.
ശിവേട്ടനായിട്ടോ?
ആ ആ
ആ, എന്നാ ഞാൻ വരാം. അതെ സാർ, എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ അതെ അതെ ആ ആ ആ
ഞാൻ നന്നായിട്ട് അഭിനയിക്കും. ആ ഉം. ഞാൻ അടിപൊളിയായിരുന്നു സ്കൂളിലൊക്കെ.
ആ
ആ നന്നായിട്ട് അഭിനയിക്കും. അഭിനയിച്ച് കാണിക്കട്ടെ?
ഓ കാണിക്കും.
ഒരു ചായ കുടിച്ചിട്ടാവാം.
ഏ
ചായ കുടിച്ചാലേ എനിക്ക് അഭിനയം വരുള്ളൂ.
ആ ചായ കുടിച്ചിട്ട് വന്നിട്ട് അഭിനയിച്ചാൽ മതി.
ആ ശരി, ഇതായിരിക്കും നടക്കാൻ പോന്നെ.
എടി അവനെ അവൻ ചെയ്യണ എന്തൊക്കെയാ അറിയോ?
ഉം.
തുമ്മല് തുമ്മലൊക്കെ അഭിനയിച്ച് കാണിക്കണം എൻ്റെ അടുത്ത്.
തുമ്മലോ? തുമ്മലാണോ അഭിനയിച്ച് കാണിക്കേണ്ടത്? അങ്ങനെയാണോ സിനിമയിൽ എടുക്കുന്നത്?
ആ ആ അല്ല, അവൻ അങ്ങനെയാണ് ചെയ്തത്. അവൻ്റെ അടുത്ത് പറഞ്ഞ് തുമ്മൽ അഭിനയിക്കാം, പിന്നെ ജലദോഷം, അങ്ങനെയൊക്കെ.
ഏ അപ്പൊ കിട്ടത്തില്ലായിരിക്കും. ഇപ്പൊ എനിക്കൊരാശ്വാസം. ചേട്ടന്റെ മുഖത്ത് സന്തോഷം നോക്ക്.
എനിക്ക് ഓരോന്ന് ആലോചിച്ചിട്ട് ചിരിക്കണോ?
നീ എന്തിനാ ഇടിക്കുന്നത്?
എനിക്ക് ചിരിച്ചൂടെ?
എടാ നീ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. ഈ ഫിലിം മേക്കിംഗ് എന്ന് പറയുന്നത് അത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പൊ ഞാൻ പറയുന്നൊന്ന് കേട്ട് നീ കൂടെ നിന്ന് തന്നാ മതിടാ.
പിന്നെ ചേട്ടത്തി ചെയ്യാൻ പറ്റി എനിക്കും ചെയ്യാൻ പറ്റും. എന്നെ അങ്ങനെ കുറച്ചാണല്ലേ?
അതെ, ഷോർട്ട് ഫിലിം വേണ്ട.
ആ
ആ എന്താ?
ഞാൻ ഷോർട്ട് ഫിലിം അഭിനയിക്കില്ല, ഞാൻ ഡയറക്റ്റ് ബിഗ് ഫിലിമിൽ അഭിനയിക്കും.
അതെന്തോളി അങ്ങനെ ഒരു സംസാരം?
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെ രണ്ടുപേരും കൊണ്ട് അത് കൂട്ടിയ കൂടെ ഒന്നുമില്ല.
ആ അത് കൊള്ളാം. ഒരു കാരണമില്ലാതെ നിന്നെ ഇത്ര ഞങ്ങൾ രണ്ടുപേരും കൂടെ സപ്പോർട്ട് ചെയ്തിട്ട്
ഏ ഒരു കാരണമില്ല അത്.
ആ നിനക്ക് അഭിനയിക്കാന്ന് പറയുന്നില്ലല്ലോ.
അതെ അതെ, അത് ഞാൻ നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, ഞാൻ ഇൻഡസ്ട്രിയിലുള്ളവരെ ബോധിപ്പിച്ചോളാം കേട്ടോ.
അയ്യേ
ആ പിള്ള മനസ്സിൽ കള്ളമില്ലെന്നാണ്. പിള്ളേരെ നിങ്ങൾ പറ, മാമൻ സിനിമയിൽ അഭിനയത്തെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്തോ?
കിടുക്കാച്ചിയായിരിക്കും മാമ. മാമ വില്ലൻ വേഷം ചെയ്തോണ്ടല്ലേ, ഓ സൂപ്പർ ആയിരിക്കും.
ആ അതല്ലേ? ആ നായക വേഷം ചെയ്താലോ?
അല്ല, നായകൻ വേഷം ചെയ്താലും കൊള്ളാം, പക്ഷെ മാമനിത് കൂടെ ചേരുന്നത് വില്ലൻ വേഷമാണ്.
ആ അതല്ലേ?
അത് ശരിയാ, മാമനൊന്ന് കണ്ണുരുട്ടി കാണിക്കണ്ടല്ലോ, ആരായാലും പിടിച്ചു.
ആ അതല്ലേ?
മാമനില്ലേ ഹൊറർ സിനിമയിൽ അഭിനയിച്ചത്?
ഹൊറർ അല്ല കുട്ടാ, ഹൊറർ.
ഹൊറർ.
ആ അവര് വരെ ചിരി വന്ന്
ചിരിക്കാൻ അയ്യോ എന്താ? ആ നീ പറ മക്കളെ, അച്ഛ അഭിനയിക്കട്ടാ സിനിമയിൽ?
വേണ്ട വേണ്ട.
ഏ വേണ്ടെന്നല്ല, ചിരിച്ച് അഭിനയിക്കാൻ സമ്മതിക്കുകയാണ് ചെയ്തത്.
അല്ലല്ല.
അങ്ങനെ അങ്ങനെ കാണിച്ചാ മതി.
ആ അല്ലേ മക്കളെ സമ്മതിച്ചല്ലേ? ഇങ്ങനെയാണ് ഇങ്ങനെ
അവന് താല്പര്യമില്ല.
കൺ ഓടാ ഇവിടെ അങ്ങോട്ടെ ഇങ്ങോട്ടെ ഇങ്ങോട്ടെ.
ഓഹോ പാവം കൊച്ചു പേടിച്ചിട്ടാ.
ആ
എന്റെ ശിവ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സിനിമയിലൊക്കെ നമ്മൾ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ജീവിതാനുഭവങ്ങൾ വേണമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. നിനക്കാകെ ഈ വാരി വീട്ടിൽ വന്ന് നിന്നതിന്റെയും പോലീസ് സ്റ്റേഷനിൽ സസ്പെൻഷൻ കിട്ടിയ രണ്ട് എക്സ്പീരിയൻസ് അല്ലേ ഉള്ളൂ.
ആ രണ്ട് എക്സ്പീരിയൻസ് ഒരു എക്സ്പീരിയൻസ് അല്ലേ?
ചോറിയുന്ന അനുഭവം ഉണ്ട് ചേട്ടത്തി, ഒരുപാട് ചോറ് തിന്നതേ.
നീ കുറേ നേരമായാലും നോക്കണ്ട. ആറ് മാസത്തിനാ ഞാൻ ഒരു ആർട്ട് ഫിലിമിൽ അഭിനയിച്ചില്ലെങ്കിലേ നീ നോക്കിയോ.
ഉണ്ണിയപ്പത്തിന്റെ ആരെ? ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം, ശിവൻ ഉണ്ണിയപ്പം.
ആ പിന്നെ നിന്റെ ഉണ്ട കണ്ണും കൊണ്ട് നീ നീ വെള്ളിത്തിരയിൽ എന്നെ കാണാൻ നീ വരും, നോക്കിയോ.
ആ ആ ആ ശരി.
ശിവനാണ് പറയണത് കേട്ടാ.
സൽമാൻ ഖാനൊക്കെ ഉടനെ വീട്ടിലിരുന്ന് പോകും തോന്നുന്നുണ്ട്.
പിന്നെ
ആ
ഞാനേ ഞാൻ കേട്ടേ ചെയ്തു.
ആ
ഏഹ് ഇതിനുള്ള മറുപടിയെ നമുക്ക് സ്ക്രീനിൽ കാണാം. ഏത് കേട്ടാ?
ആയിക്കോട്ടെ,
അപ്പോൾ ഞാൻ പോയിട്ട് വരാം മക്കളെ.
അളിയനെ സ്ക്രീനിൽ കാണുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
പോയി കളിക്ക്, പോ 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 പോ.
പോ പോ, നിങ്ങളെ കണ്ടല്ലേ, പോ ഓട്. സൽമാൻ എന്നെ വെച്ചോ, എന്നെ വെച്ചെടുത്താ അടിപൊളിയായിരിക്കും.
നിന്നെ വെച്ച് ഞാനൊരു ഷോർട്ട് ഫിലിം എടുത്താലോ? നീ നല്ലോണം അഭിനയിക്കുന്നല്ലേ? ഒന്നുമില്ലെങ്കിൽ ഇത്രയും പെമ്പിള്ളേരുടെ അടുത്ത് നിഷ്കളങ്കനായ യുവാവായി നീ അഭിനയിച്ച് നിൽക്കുന്നല്ലേ?
അത് കൊള്ളായിരിക്കും, പക്ഷേ ചേട്ടത്തി മനസ്സ് വെച്ചാ എടുക്കാം.
അയ്യാ ആ
എന്താ വേണോ?
വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട.
നീ എന്താ നോക്കിയാ മരുമോനെ കാണിച്ചു കൂട്ടുന്നേ?
അല്ലേ ഞാൻ ഈ രസതന്ത്രം പ്രാക്ടീസ് ചെയ്യായിരുന്നു പറ്റി.
എടാ രസതന്ത്രമല്ല, നവരസമായിരിക്കും നീ ഉദ്ദേശിച്ചത്.
ആ നവരസം നവരസം ചെറുതായിട്ട് മാറിപ്പോയി. ഞാൻ നോക്കി, എന്തായാലും നല്ല രസമുണ്ട്.
ഇഷ്ടപ്പെട്ടാ?
ആ അപ്പച്ചി കണ്ടാ അന്നേരം അങ്ങനെ ഉണ്ട് അപ്പച്ചി ഇഷ്ടപ്പെട്ടാ?
കുറച്ച് കണ്ടായിരുന്നു. എടാ നിനക്കാ പോലീസ് തിരിച്ചു കേടി പണിയെടുത്ത് ജീവിച്ചുകൂടെ?
ഞാൻ ഇപ്പം എന്തോ ശ്രമിക്കാൻ അപ്പച്ചി. അത് അവർക്ക് തോന്നുമ്പോൾ അവർ വിളിക്കും. അവർ വിളിക്കുമ്പോൾ ഞാൻ പോയാൽ പോയി. അതാണ്ട പറഞ്ഞു മനുഷ്യനെ കൊച്ചാക്കാനെ.
എടാ സത്യത്തിൽ ഞാൻ നിന്നോടൊന്ന് ക്ഷമ പറയാൻ വന്നതാ. നിനക്കറിയാലോ ഞാൻ അങ്ങനെ ആരുടെ ആഗ്രഹങ്ങളെ കൊച്ചായിട്ട് കാണുന്ന ഒരാളല്ല അല്ലേ? പക്ഷേ ഇതിപ്പം എനിക്ക് സംവിധാനം ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ള സ്വാർത്ഥത കൊണ്ട് ഞാൻ നിന്നെ കളിയാക്കി പോയതാ. നീ എന്നോട് ക്ഷമിക്ക്.
പിന്നെ അല്ല, അത് ഭയങ്കര മോശമായി. എനിക്ക് നല്ലതായിട്ട് ഫീൽ അടിച്ചു.
അതെന്താ പ്രശ്നം എന്നറിയോ? ഇതാണ് ഈ സുമേഷിന്റെ കൂടെ കൂടിയാലുള്ള കുഴപ്പം. നമ്മളൊരു മനുഷ്യരോട് വഴക്കുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചാലും അവസാനം അത് വഴക്കായി പോകും. പക്ഷെ നീ വിഷമിക്കണ്ട, ഇനി തൊട്ട് ഞാൻ നിന്റെ കൂടെ കട്ടക്ക് നിൽക്കും.
അതാണ് ചേച്ചി. ആ
എടി ആശ, നീ ഓരോന്ന് പറഞ്ഞ അവനെ പിന്തിരിപ്പിക്കണ്ടേന്ന് പകരം.
അമ്മ ഇന്ന് ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നാളെ ഒരു കാലത്ത് നമ്മൾ തിരിഞ്ഞിരുന്നിട്ട് ഷോ അന്ന് എനിക്ക് ശ്രമിക്കായിരുന്നു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ആ ശ്രമിച്ചിട്ട് നടന്നില്ലേ അങ്ങ് പോട്ടെ നോക്കി ശിവൻ.
ആ
പക്ഷെ ശ്രമിച്ചു നോക്കണം, അതല്ലേ വേണ്ട അപ്പച്ചി.
അതും ശരിയാടാ. നിന്റെ ഈ മാമന്റെ പിന്തിരിപ്പൻ സ്വഭാവം കാരണം ഞാൻ എൻ്റെ എത്ര എത്ര ആഗ്രഹങ്ങളാ വേണ്ടെന്ന് വെച്ച്.
ആ ആടാ എന്നിട്ടിപ്പോൾ അത് അപ്പച്ചിയുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒരു ഒരു ഇത് തോന്നണില്ലേ, ഒരു കയ്പ് തോന്നണില്ലേ?
ആ ഉണ്ട്.
കണ്ടാ?
അവിടെ നീ നിനക്ക് സൗകര്യമുള്ള പോലെ ചെയ്തോ, ആരും പറയുന്ന കേക്കണ്ട.
ആ
ആ
ആ ഒരു ഒരു ജീവിതമല്ലേ ഉള്ളൂ.
അതാണ്
അതാണ്.
പാവം എൻ്റെ അപ്പച്ചി. എനിക്ക് പിറക്കാതെ പോയ അമ്മയെ പോലെയാണ് എനിക്കിപ്പോൾ തോന്നണം.
അല്ല, അമ്മയുടെ ഏത് ആഗ്രഹത്തിനാ അച്ഛനെതിരെ നിന്നേ?
ഓ, നീ ഇപ്പൊ അതൊക്കെ ഓർത്തെടുത്തിട്ട് എന്തിനാ വെറുതെ?
അല്ല പറയമ്മേ, സമയം പോയിട്ടൊന്നുമില്ല അല്ലേ?
പിന്നെ
അത് പോട്ടെ വെച്ചേ. എടാ ശിവ, നീ പെട്ടിയും കിടക്കി എടുത്തെന്നാ ചെന്നൈയിലോട്ടെങ്ങനെ മാറ്.
അയ്യോ, അത് കൊറോണ അല്ലേ, ട്രെയിനൊന്നും ഇല്ലല്ലോ.
ആ, എന്നാ വേറെ എങ്ങോട്ടേലും ചാൻസ് ചോദിക്കണ്ടേ ഏർക്കാ.
ആ അത് വേണം.
ആ.
ആ
ആ, പെട്ടിയും കിടക്കൊക്കെ എടുക്കുന്നതിന് മുമ്പ് നീ അഭിനയം എന്താന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും.
അതാ ഒന്ന് പഠിച്ചേക്കാം അല്ലേ?
ആ
ഞാൻ ഒന്ന് പഠിക്കാം.
അച്ഛാ, അച്ഛാ, അച്ഛൻ അമ്മയുടെ ഏതൊക്കെ ആഗ്രഹങ്ങളാ മുളയിലെ നുള്ളിയത്?
ആ മുളയിലെ നുള്ളിന്നോ? നീ എന്തോന്നാ കൊച്ചേ ഈ പറയുന്നേ?
അമ്മ പറഞ്ഞല്ലോ അച്ഛൻ എതിർത്തത് കാരണം അമ്മയുടെ പല സ്വപ്നങ്ങളും അമ്മയ്ക്ക് സാക്ഷാത്കരിക്കാൻ പറ്റിയില്ല. ആ പക്ഷെ എന്തൊക്കെയാന്ന് ചോദിച്ചിട്ട് അമ്മയോട് പറഞ്ഞില്ല. ഞാൻ വിചാരിച്ചു അച്ഛനോട് ചോദിച്ചൊരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിലേ എനിക്കെങ്കിലും അമ്മയൊന്ന് പ്രോത്സാഹിപ്പിക്കാമല്ലോ എന്ന്.
അയ്യേ, ഞാൻ അവളുടെ സ്വപ്നങ്ങൾക്കൊന്നും എതിരെ നിന്നിട്ടൊന്നുമില്ല. അല്ലേ തന്നെ അവൾക്ക് എന്തോന്ന് സ്വപ്നം?
അച്ഛൻ ഒന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്ക്. അച്ഛൻ ചിലപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും ഇനിയിപ്പം അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ, അല്ലെങ്കിൽ നീ അവിടെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ പോരെ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുള്ള സന്ദർഭങ്ങൾ അച്ഛനൊന്ന് ഓർത്തു നോക്കി.
ദേ കൊച്ചേ, എൻ്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ടേ. ആ
നിനക്ക് എന്തിൻ്റെ കേടാണ് ഉപദേശിക്കാൻ പറഞ്ഞു വിട്ട് അമ്മയും കൂടെ പറഞ്ഞു തെറ്റിപ്പിച്ചേക്കണം.
നാത്തൂൻ ഇങ്ങനെ ഓരോന്ന് പ്രോത്സാഹിപ്പിച്ചിട്ട് പോയാ മതി, ബാക്കിയുള്ളവരെ ഇതൊക്കെ അനുഭവിക്കേണ്ടത്.
ആ ഡേ, അത് മാത്രമല്ല, ഇവളെ ലളിത ചെന്ന് കണ്ടിട്ടേ പഴയ ഏതോ ആഗ്രഹങ്ങളൊക്കെ കുത്തിപ്പൊക്കി അതും കൂടെ പ്രോത്സാഹിപ്പിക്കാൻ പോണെന്ന്.
ബെസ്റ്റ്.
ഇവക്ക് പ്രോത്സാഹനത്തിൻ്റെ അഡീഷൻ എന്താണ് ഒന്നേക്കണം തോന്നുന്നു. പിള്ളേരൊക്കെ വളർന്നു വരെയാണ്, മര്യാദ ഇരുന്നാൽ കൊള്ളാം.
ഉത്തുണ്ണ, ഇന്നത്തെ കൊണ്ട് എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ വീട്ടിൽ വന്നു കയറി എല്ലാവർക്കും സ്വപ്നം കാണാൻ നല്ല ധൈര്യമുള്ള ആൾക്കാർ തന്നെയാ. പക്ഷെ ഈ വീട്ടിലുള്ള അച്ഛനും മക്കളും നേരെ ഓപ്പോസിറ്റ്, വൻ പിന്തിരിപ്പൻ ടീംസ്.
നാത്തൂനെ,
എന്താടി സത്യമല്ലേ?
അതെ, ഞങ്ങളൊക്കെ റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്നവരാ, അല്ലാതെ നടക്കാത്ത സ്വപ്നങ്ങളെ വെറുതെ പ്രോത്സാഹിപ്പിച്ച് വഴിതെറ്റിപ്പിക്കുന്നവരല്ല.
ആ നിങ്ങൾ ഡിപ്രഷനൊക്കെ അടിച്ച് നടക്കണ കാണാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ പ്രോ നൈസായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
ആ അതെ.
പിന്തിരിപ്പിക്കുന്നു. നീ പറയണ പോലെ പിന്തിരി.
മോളെ ആശേ, നടക്കാൻ സാധ്യതയുള്ള എല്ലാ സ്വപ്നങ്ങൾക്കും ഞാനും എൻ്റെ മക്കളും കട്ട പ്രോത്സാഹനമാണ് കൊടുത്തിരിക്കുന്നത്. അല്ലടാ മക്കളെ?
ആ നീ വലിയ വിമർശനമൊന്നും അങ്ങോട്ട് ആടിയണ്ട.
ആ
എന്റെ ഉത്തുണ്ട, നടക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നടക്കുന്ന ഉറപ്പുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന വലിയ മിടുക്കൊന്നുമല്ല. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാവുമ്പോ നമ്മൾ അത്രയൊന്നും ചെയ്താൽ പോരാ.
ഇത് വലിയ പൊല്ലാപ്പായല്ലോ. മനുഷ്യന്മാർക്ക് റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാൻ പറ്റത്തില്ലേ?
ആ നീ റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിച്ചോ, നിങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തൊന്നും ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ ഇതുപോലൊരു ആഗ്രഹം പറഞ്ഞ ആരെങ്കിലും വരുമ്പം ഇങ്ങനെ ഊശിയാക്കി വിടരുത് കേട്ടാ.
പറഞ്ഞു പക്ഷേ അച്ഛമ്മ, അച്ഛമ്മ ഫ്രീ ആണ്?
ഈ ഇരിപ്പുണ്ട് എനിക്ക് എന്താ തോന്നുന്നു?
ഇപ്പൊ അച്ഛമ്മ ഇങ്ങനെ ഇരിക്കും, അടുത്ത നിമിഷം എന്ത് ചെയ്യണം പോണെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
ചിലപ്പോ അങ്ങനൊക്കെ സംഭവിച്ചെന്നിരിക്കും.
ആ പിന്നെ എന്നെ എൻ്റെ മക്കളെയും കുറിച്ച് ചെറിയ ചില അപവാദങ്ങളൊക്കെ ഇവിടെ പരക്കുന്നുണ്ട്. അതേക്കുറിച്ച് അമ്മയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ ഞങ്ങള്.
എന്താ അഭിപ്രായം?
ഒരു സെക്കൻഡ് അച്ഛമ്മ, ഒരു മിനിറ്റ്. ഡേ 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 ഇങ്ങോട്ട് വാടാ, ഒരു കാര്യം പറഞ്ഞു വാ.
എന്തുവാ എന്തുവാ?
നീ ഇവിടെ നില്ല്, വാടാ, ഇവിടെ നില്ല്, നില്ല, ഇവിടെ നില്ല്.
ഏ
നിങ്ങൾ കാര്യം പറ പിള്ളേരെ.
അതായത് അച്ഛമ്മ, അച്ഛനും അച്ഛൻ്റെ മക്കളായ ഞങ്ങളും പിന്തിരിപ്പൻ മൂരാച്ചികളാണെന്ന് ഇവിടെ പൊതുവെ ഒരു സംസാരമുണ്ട്. അതിനെപ്പറ്റി അച്ഛമ്മയുടെ അഭിപ്രായം എന്താ?
നിങ്ങൾ മാത്രമല്ല, ഇവനും ഇവൻ്റെ അച്ഛനും അപ്പൂപ്പന്മാരും എല്ലാവരും പിന്തിരിപ്പന്മാരാണ്.
സബാഷ്.
അച്ഛമ്മ, ഞങ്ങളങ്ങനെ പിന്തിരിപ്പൻ മനോഭാവം കാണിക്കാറില്ല എന്നാണ് ഞങ്ങളുടെ ഒരു ഇത്.
അത് പറഞ്ഞില്ലല്ലോ.
അല്ല ഇന്ന് ആ ഇല്ല അല്ല ഇന്ന് ശിവളിനെ എല്ലാവരോടും പിന്തിരിപ്പിച്ചു വിട്ടതോ?
ഡേ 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 നീ കൂടുതൽ അങ്ങ് പുണ്യാളനൊന്നും ചമയല്ലേ.
ആ
നീയേ കാശ് വാങ്ങിച്ചിട്ടാണ് ഈ പ്രോത്സാഹനം കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഞാൻ അത്രയെങ്കിലും ചെയ്തില്ലേ, അത് തന്നെ വലിയ കാര്യം.
ഓ,
ആ
ശിവനിപ്പോ എന്താ വേണമെന്നാ?
അതിപ്പോ അങ്ങേർക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന്.
പിന്തിരിപ്പിക്കണ്ട അച്ഛമ്മ.
എന്തിനാ? എനിക്ക് പിന്തിരിപ്പിക്കാൻ തോന്നുന്നില്ലല്ലോ.
അച്ഛനൊരു കാര്യം മനസ്സിലായ?
എന്താടാ മക്കളെ?
നമ്മൾ കുറച്ചുകൂടെ മാറാനുണ്ട്, നമ്മൾ അത്രയ്ക്ക് വെടുപ്പല്ല.
ശരിയാടാ, എനിക്ക് തോന്നുന്നു ഇത്തിരി കൂടി ആവാനുണ്ടെന്ന്.
ശരിയാണ് അച്ഛാ, നമ്മളെ പോലെ റിയലിസ്റ്റിക് ആയിരുന്നെങ്കിലുണ്ടല്ലോ പല മഹാന്മാരും സുമേഷിനെ പോലെ ആയിപ്പോയേനെ.
അതെ, ഇനി മുന്നും പിന്നും നോക്കിയിട്ട് യാതൊരു കാര്യമില്ല. കണ്ണി കാണുന്നവരെല്ലാം പിടിച്ച് സപ്പോർട്ട് ചെയ്യാം. എന്ത് നിങ്ങളുടെ അഭിപ്രായം?
രക്തത്തിൽ അലിഞ്ഞേർന്നത് അങ്ങനെ പെട്ടെന്ന് മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ അച്ഛമ്മ. എന്നാലും ഞാൻ ശ്രമിക്കും.
ഞാനും
ആ ആ അത് നല്ലത്.
ഞാനും. പക്ഷേ എൻ്റെ അടുത്ത് ആരും കാശ് ചോദിക്കായിരുന്നാ മതി.
ആ അത് തന്നെ, അവൻ്റെ അടുത്ത് ആരും പൈസ ചോദിക്കുന്നു
ആ പോടാ.
ചോദിച്ചാലും തരത്തില്ല അച്ഛമ്മ, ചോദിച്ചാലും തരത്തൊന്നുമില്ല പൈസ.
എന്തോ? ആ.
ആ ഹലോ ഡേ ഷിബു, ഡേ ഇവിടെ അടുത്തെവിടെയെങ്കിലും ഷൂട്ടിങ് നടക്കണേ? എടേ എന്തിനാന്ന് ചോദിച്ചാൽ ഒരാവശ്യമുണ്ട്, നീ പറ. തന്നെ ഉള്ളോ? ആ അടിപ്പൊളി. അടേ എന്തിനെന്ന് ചോദിച്ചാൽ അത് എനിക്ക് പെട്ടെന്ന് അഭിനയിക്കാൻ ഒരു മോഹം. ഏ ഒരു ചാൻസ് ചോദിക്കേ. ഓ അത് തന്നെ. ആ ശരി ശരി ശരി, ഓക്കെ, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം. ആ ഓക്കെ.
മാമോ അച്ഛാ
എന്തോ മക്കള് വാ.
ആമാ എന്താ അഭിനയമൊക്കെ വല്ല നടക്കൂ?
ഓ ആ പിന്നെ നടക്കാതെ ഞാൻ എന്താ പോകാൻ പോണു.
എവിടെ?
നമ്മളെ കരിങ്ങാച്ചിറയില്ലേ ഷൂട്ടിങ് നടക്കണം. അതുകൊണ്ട് മാമ ഒരു കാര്യം ചെയ്യാൻ പോണു. നേരെ ചെന്ന് കയറുന്നു, പ്രൊഡ്യൂസർ ഡയറക്ടർ ആരെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരാൻ പറയും. എന്നിട്ട് നേരെ നമ്മളെ കുറച്ച് പീസുകൾ അങ്ങോട്ട് എടുത്ത് ഇറങ്ങി ഏ അഭിനയിച്ച് അങ്ങോട്ട് കാണിക്കുന്നു. പണി കഴിഞ്ഞില്ലേ?
ആരുടെ പണീന്?
പണി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ സിനിമയിലെടുത്തെന്ന്.
ഓ അങ്ങനെ.
ആ
അപ്പച്ചി, മാമ സിനിമയിൽ ചാൻസ് ചോദിക്കാൻ പോണെന്ന്.
എടി ഭയങ്കര, നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോവും. നമ്മളെ കരിങ്ങാച്ചിറ ഷൂട്ടിങ് നടക്കണേ ഞാൻ പോകണം.
ശിവേട്ടൻ പോണം.
ഏ നീ ഒന്നും കൂടെ പറ.
ഉം ശിവേട്ടൻ പോണം, അഭിനയിക്കണം, വലിയ സിനിമാ നടനാവണം. ഞാനും എൻ്റെ കൊച്ചും നല്ലൊരു ഭാര്യയും മോനുമായിട്ട് ശിവേട്ടൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ശേ
ഇനി ഞാനും എൻ്റെ വീട്ടുകാരും എല്ലാ കാര്യത്തിനും വൻ പ്രോത്സാഹനമായിരിക്കും.
എന്ന് വെച്ചാൽ മാമനും അളിയനൊക്കെ.
സുമേഷ് ഉൾപ്പെടെ എല്ലാവരും.
അത് കൊള്ളാലോ. എടാ ശംഭു, നമുക്കിത് മൊത്തം എടുക്കണോടാ?
പിന്നല്ല വാടി മാമി, കൊറേ ഐഡിയ ആണ്.
കങ്കാസ് മോളെ, മീൻസ് അലോട്ട്.
ശരി, ഫോൺ വരുന്നു ശിവേട്ടാ.
ഏ അയ്യോ ശ്രദ്ധിച്ചില്ല. ആടെ പറയടേ ശിവു.
ഷേ തന്നെ. ആ, എന്നാ നീ ഒരു കാര്യം ചെയ്യടേ, വേറെ എവിടെയെങ്കിലും നടക്കണമെങ്കിൽ ഒന്ന് വിളിച്ച് പറ. ഓ ഓക്കെ ഓക്കെ.
എന്ത് പറ്റിയേ?
അവിടെ കരിങ്ങാച്ചിറ ഷൂട്ടിംഗ് നടക്കണമെന്ന് പറഞ്ഞില്ലേ, അത് കുറെ കൊച്ചു പിള്ളേരായിരുന്നു, പുതിയ ആൾക്കാർ.
ആ അതിനെന്താ?
ചിലപ്പോൾ കൊള്ളൂലെങ്കിലോ
ഏ ഇതൊക്കെ ഒരു തുടക്കമല്ലേ? തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ ഇതിലൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ആദ്യം തന്നെ ദിലീഷ് പോത്തന്റെ സിനിമ കിട്ടുമോ?
തന്നല്ലേ, എന്നാ പോവാല്ലേ.
ആ പിന്നെ പോണം, തീർച്ചയായിട്ടും പോണം.
അത് ശരിയാണ്, നിലവാരമില്ല സിനിമയാണെങ്കിലും ശിവന്റെ നിലവാരം വളരെ മികച്ചതായിരുന്നു എന്നൊക്കെ മാസികയിൽ വന്ന അടിപൊളിയായിരിക്കൂലേ.
പിന്നല്ല, അടിപൊളിയായിരിക്കും.
ആ അപ്പൊ പോവാല്ലേ.
പിന്നെ ഉറപ്പായിട്ടും.
എന്നാ ഇപ്പം തന്നെ പോകാൻ പോണം. ഒന്ന് കുളിച്ചിട്ട് ഷട ഷടയെന്ന് ഒരുങ്ങി ഒരു പോക്കാണ്.
ആ ആ ആ ശരി.
അപ്പൊ ശരി.
ആ ഞാൻ പ്രോത്സാഹിപ്പിച്ചു.
നീ എന്താ കാശ് ഇവരുടെ കൂടെ?
അമ്മ ഇവർ നന്നായമ്മേ, അമ്മ പ്രോത്സാഹിപ്പിക്കാൻ വന്നിരിക്കുവാ.
മാത്രമല്ലമ്മ, ആ അളിയനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പൈങ്കിളി ഓൾറെഡി പറഞ്ഞു വിട്ട് കഴിഞ്ഞു.
ലളിതേ, ഞാൻ കാരണം നിന്റെ ഏതെങ്കിലും ആഗ്രഹം നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ക്ഷമിച്ചേക്കണം.
ഓ, ഇനിയിപ്പോ അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം?
കാര്യമുണ്ടമ്മ.
കാര്യമുണ്ടമ്മ. അമ്മ ഐറ്റം എന്താന്ന് പറ.
പറയട്ടെ?
ആ
പറയണം, കേട്ട വാതി കേൾക്കാതെ വാതി ഞങ്ങൾ എല്ലാരും കൂടെ ഒറ്റ പ്രോത്സാഹിപ്പിക്കലാണ്.
ആ
നീ ധൈര്യമായിട്ട് പറ ലളിതേ.
പാട്ടാ?
പാട്ടയോ?
പാട്ടല്ലടാ, പാട്ട്, സിംഗിങ്.
അമ്മ പാട്ട് പാടുവോ?
പിന്നെ ഈ ഉത്തമന്റെ പാട്ടിന്റെ കഴിവ് എവിടുന്ന് കിട്ടിയതാന്ന് എന്റെ വിചാരം.
അച്ഛൻ്റെ നല്ല എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
ആ,
പക്ഷെ അമ്മ ഇതുവരെ പാടണ ഞങ്ങളാരും കേട്ടിട്ടില്ലല്ലേ.
അതിങ്ങേര് പല പ്രാവശ്യമായിട്ട് കളിയാക്കി നിർത്തിച്ചതല്ലേ.
ഞാനോ? എപ്പോ?
ഓ, നിങ്ങൾക്കൊന്നും ഓർമ്മ കാണത്തില്ല.
ആസ്ഥാനത്ത് മൂളിപ്പാട്ട് പാടുന്ന സ്വഭാവം നിനക്കുണ്ടായിരുന്നു, അല്ലാതെ ഇന്നുവരെ ഒരു മുഴുവൻ പാട്ട് പാടുന്ന ഞാൻ കേട്ടിട്ടില്ല.
മൂളിപ്പാട്ട് പാടുമ്പോ കളിയാക്കുന്ന മനുഷ്യന് മുന്നേ ഞാൻ എങ്ങനെ ഈ ഫുൾ പാട്ട് പാടുന്നത്?
എന്തായാലും ഒരു മൂളിപ്പാട്ട് പോലും പാടാൻ സമ്മതിക്കാത്ത എന്തോന്ന് വെച്ചാ.
ഇനിയിപ്പൊ ആരെ പേടിക്കാൻ, അമ്മ ധൈര്യമായിട്ട് പാടമ്മ.
ഓ, ഇപ്പം വയ്യടി, എന്തോ പോലെ.
പക്ഷെ പാട്.
ഇപ്പം പ്രായമായില്ലേ.
ആ
നാത്തു, ഞാൻ ശിവേട്ടനെ പറഞ്ഞ് ചാൻസ് വയ്ക്കാൻ വിട്ടിട്ടുണ്ട്. ഇനി എന്നെ പിന്തിരിപ്പത്തിന്ന് വിളിക്കരുത്.
ഇത്ര പെട്ടെന്ന് നീ സാധിച്ചെടുത്തോ? നീ ചില്ലറക്കാരല്ലേ കിളി നീ.
ഇതൊക്കെ എന്ത്, കരിങ്ങാച്ചിറയിൽ ഒരു ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്, അപ്പൊ തന്നെ ചാൻസ് വയ്ക്കാൻ പറഞ്ഞു വിട്ടു. രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ഇനി വേറെ കാര്യം.
ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നീ ഇവിടെ തന്ന വല്ലതും അറിഞ്ഞോ?
ഇല്ല.
എടീ, ഈ അച്ഛൻ ഒരാൾ കാരണം പുറം ലോകം അറിയാതെ പോയൊരു ഗായികയാണ് ഇരിക്കുന്നത്.
ശേ ശരിക്കും
എടി, ആകുന്ന കാലത്ത് എന്തൊക്കെ ഭാഷ ഏതൊക്കെ പാട്ട് പാടി നടന്നതെന്നറിയാവോ?
ആണോ?
എല്ലാം പോയി.
അമ്മ അമ്മ ഇപ്പം പാടണ്ട, വൈകുന്നേരം പാടണം ശിവൻ വന്നിട്ട് കേട്ടാ.
ആ ശിവേട്ടനും കൂടെ വന്നിട്ട് പാടിയാ
ആ
നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പാടിയാൽ മതി.
മതി.
എന്തത്?
ശിവേട്ടനും കൂടെ വന്നിട്ട് പാടിയാ മതിന്ന്.
ആ
ആ
ഓ, ഇനിയിപ്പോ നിങ്ങളെല്ലാം കൂടെ ഇങ്ങനെ നിർബന്ധിക്കുവാണെങ്കിൽ
പാ പാട്ടെങ്ങാണം കൊള്ളാങ്കി അച്ഛാ.
പാടണം.
ഏ
ആ അത് വേറെ വിഷയമാവും കേട്ടോ.
ആ
അത് ശരി, ഇപ്പൊ എനിക്കായ കുറ്റം.
കഴിവ് പുറത്തിറക്കാൻ സമ്മതിക്കാത്തതിന് അച്ഛൻ തൊണ്ടം തരം കേട്ടോ.
ഈ ശിവൻ ഇത് എവിടെ പോയി കിടക്കുവാ?
ചാൻസ് ചോദിക്കാൻ പോയിരിക്കല്ലേ മാ, കരഞ്ഞ് കാലം പിടിച്ച് ആട്ടും തുമ്പ് കുറച്ച് സമയം എടുക്കും.
പിന്നല്ലാതെ.
ഉത്തണ്ണ പോസിറ്റീവ് പോസിറ്റീവ്.
ഓ ആ അയ്യോ അയ്യോ, അവിടെ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ പോയിരിക്കണടാ, സോറി.
ആ
അതിപ്പോ ഇപ്പൊ വരും, ഇപ്പൊ
ഞാൻ പാടാൻ പോവാ, എനിക്കാണെങ്കിൽ ഇങ്ങനെ കാത്തിരുന്നിട്ട് ടെൻഷനാകുന്നു.
എന്നാ അമ്മ ഒരു കാര്യം ചെയ്യ്, പാടിക്കോ. ഞാൻ വീഡിയോ എടുത്തിട്ട് ശിവേട്ടനെ കാണിച്ചു കൊടുത്താൽ മതിയല്ലോ.
ആ
ആ അതാ നല്ലത്, നീ പാടിക്കല്ലേ ലളിതേ.
പാടട്ടെ അമ്മ?
വീട് വീട്
ധൈര്യമായിട്ട് പാടിക്കോ.
ഓൺ ചെയ്യാം അല്ലേ?
ആ
ആ
അമ്പലപ്പുഴ ഉണ്ണി കണ്ണനോട് നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്ത് നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ? തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ? ആ ആ ആ ആ.
വാ, പൊളി, പൊളി.
എല്ലാരും എന്റെ അച്ഛാ.
ഏയ്.
ആ പിന്നെ എന്ത് വേണം, അച്ഛമ്മ കൈ തന്ന്.
നിങ്ങൾ എന്താ വേണം?
അത് ശരി, ഇതെല്ലാം കൂടെ ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു.
ശ്ശോ.
ആ
എന്നാലും എന്റെ അച്ഛനെ ഇതുവരെ അറിയത്തില്ലായിരുന്നു അത്.
ഏയ്
ഏയ് എന്ത് സാർ കൈ കൊടു, കൈ കൊടുക്കച്ചാ,
കൈയോട് കൈയോട് അങ്ങോട്ട് കൈയോടെ കൈയോടെ.
അത് ഞാൻ പണ്ടേ കൈ കൊടുത്തിട്ടുണ്ട്. നല്ല നന്നായിട്ട് പാടുമെന്ന് എനിക്കറിയാം അല്ലേ?
നാണ് നാണ് നാണ്.
നാണം നാണം നാണം.
കുഞ്ഞുണ്ണി കൈകോള.
എന്താ അമ്മേ?
പെണ്ണേ പെണ്ണ പൈങ്കിളി,
ഇതെന്തൊരു കോലാളിയത്?
ശിവേട്ടാ അഭിനയിച്ചോ?
പിന്നെ അഭിനയിക്കാതെ മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ?
പാതുറന്ന് പറയളയാ, എന്തോന്നായിരുന്നു വേഷം?
ഇത് തന്നെയായിരുന്നു വേഷം, പക്ഷെ അഭിനയിച്ചില്ല.
ഏ അഭിനയിക്കാത്ത വേഷം കിട്ടിയാ? അതെ,
ഞാൻ അവിടെ ചെന്ന് ചാൻസ് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു നിനക്ക് പറ്റിയൊരു വേഷം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം തന്നെ എന്നെ മേക്കപ്പ് ചെയ്യിപ്പിച്ച് ഇങ്ങനെ കെട്ടിച്ച്. അപ്പം തൊട്ട് ഇതുവരെ അമ്മ എന്നെ കൊണ്ട് എല്ലാ പണിയും അവിടെ ചെയ്യിപ്പിച്ച്, ലൈറ്റ് പിടിപ്പിച്ച്, ചോറ് വിളമ്പിച്ച്, തറ ഉടപ്പിച്ച്. എന്നിട്ട് എല്ലാം കഴിയുമ്പോൾ എൻ്റെ അടുത്തത് ഒരു അഞ്ഞൂറ് രൂപ ചോദിച്ചു.
അയ്യോ, എന്നിട്ട്
എന്നിട്ട് വൈകുന്നേരം ഞാൻ ചെന്ന് എൻ്റെ സീനാന്ന് ചോദിച്ചപ്പോൾ അമ്മ ഇങ്ങനെ താ ആരെന്ന് എൻ്റെ അഞ്ഞൂറെങ്കിലും തിരിച്ചടന്നപ്പോൾ ആ ദുഷ്ടപാലവൻ എന്നെ കഴുത്തി പിടിച്ച് പുറത്ത് തള്ളി. ഈ പുല്ലാളെങ്കിലും കഴുകിയിട്ട് പോണുമില്ല.
ഷൂ, ഇതൊന്നും ചോദിക്കാനും പറയണ ഈ നാട്ടിൽ ആരും ഇല്ലേ?
ഇവിടുത്തെ അപ്പോഴേ പറഞ്ഞാണ് അത് തരികട സെറ്റപ്പാണ് ഞാൻ പോണില്ല. അപ്പം അവിടെ ഒടുക്കാത്ത ഒരു പ്രോത്സാഹനം.
കണ്ട കണ്ട, ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ഇതെല്ലാം കൂടി ഇപ്പൊ എന്റെ മണ്ടയ്ക്കായി.
ഇപ്പം മനസ്സിലായ, ആവശ്യമില്ലാതെ പ്രോത്സാഹിപ്പിച്ചാ ഇങ്ങനെ ഇരിക്കും.
ആ,
അതുകൊണ്ടെന്താ അവനൊരു ജീവിതാനുഭവം ആയില്ലേ? ഒരു നല്ല നടൻ അത്യാവശ്യമായിട്ട് വേണ്ടത് എന്താ? ജീവിതാനുഭവം.
എടാ ശിവ, ഞാൻ പാട്ട് പാടിടാ.
മനുഷ്യരുടെ പണിയെടുത്ത് നട്ടാല് കഞ്ഞോളായിട്ടിരിക്കും വേണം അപ്പച്ചിയുടെ പാട്ട്. അപ്പച്ചിക്ക് നാണമില്ലേ?
എടി പിങ്കി, ആ വീഡിയോ കാണിച്ചു കൊടുക്കടി.
ആ.
പൊടി കൊടി നിന്റെ വീഡിയോ, നിന്റെ ഒടുക്കാത്ത പ്രോത്സാഹനം. പാടി ഇവിടെ ആദ്യം ഇതെല്ലാം കൂടെ കഴുകട്ടി ഞാൻ.
ഹായ്, സിനിമയിൽ അഭിനയിക്കുകയും ചെയ്ത് ദാ ഭാര്യയെ പിടിച്ചോണ്ട് ഓടുന്ന. കൊള്ളാം, നല്ല കാര്യം.
ശോ, എന്നാലും എൻ്റെ ലളിതേ, നീ ഇത്ര വലിയ വാനം പാടിയാണെന്ന് ഞാൻ അറിഞ്ഞതേയില്ല.
നിങ്ങൾ ഒറ്റ ഒരാൾ കാരണം, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയി തീർന്നേനെ.
അത് പിന്നെ നീ മൂളിപ്പാട്ട് മാത്രം പാടിക്കൊണ്ടിരുന്നാ പിന്നെ ഞാനങ്ങനെ അറിയാനാ?
നിങ്ങൾ പൊക്കോണം കേട്ടോ, എനിക്ക് അരിശം വരുന്നുണ്ട്.
ഞാൻ പോവൂല. നീയേ എനിക്ക് വേണ്ടി ആ ഒരു മുറ ഒന്ന് പാത്തായി ഒന്ന് പാടിത്തരുവോ?
നിങ്ങളുടെ ഒരു പാത്തായ എൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് ഇപ്പൊ ഒരു പാട്ട് റിക്വസ്റ്റുമായിട്ട് വന്നിരിക്കുന്നു. വേണോ നിങ്ങൾക്ക്? ഞാൻ ഈ അടുക്കള കിടന്ന് നരകിച്ച് തീരാനാ എൻ്റെ വിധി.